അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് നെറ്റി ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. സംഗതി എനിക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെറ്റി frock ഒട്ടും തന്നെ ഇഷ്ടമല്ല കേട്ടോ. കയറിയ നെക്കും ഇറങ്ങിയ ഷോൾഡറും ആണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അളവിന്, എൻ്റെ അളവെന്നല്ല, നമ്മുടെ സ്റ്റാൻഡേർഡ് ഒരു അളവിൽ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം ഞാൻ വരച്ച് കാണിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതിലെ അളവുകൾ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ക്ലിക്കാകും. പിന്നെ ഞാൻ സ്റ്റിച്ചിങ് അങ്ങനെ പഠിച്ചിട്ടില്ല, എൻ്റേതായ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ അങ്ങോട്ട് ക്ഷമിക്കുക. പക്ഷേ ഞാൻ ഈ ഒരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തിട്ട് എനിക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അളവുകൾ പറഞ്ഞു തരാം.
ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ അളവാണ് വേണ്ടത്. ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള അളവ്. ഈ ഒരു അളവ് വന്നിട്ട് ഒരു ഏകദേശം ഒരു മീഡിയംകാർക്കൊക്കെ ഒരു പതിനാലാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പം നിങ്ങളുടെ അളവ് ജസ്റ്റ് നിങ്ങളൊന്ന് അളന്ന് നോക്കുക. ഈ ഷോൾഡർ ടു ഈ ഷോൾഡർ വരെ അളന്ന് നോക്കുക. അപ്പോൾ ഇനി വേണ്ടത് ഈ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഇപ്പുറത്തെ ആം ഹോളിൻ്റെ അവിടെ വരെ ടേപ്പ് എടുത്ത് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക, റൗണ്ടിൽ അളന്ന് നോക്കുക. അപ്പോൾ ഒരു ഏകദേശം ഒരു നാൽപ്പതാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. പിന്നെ വന്നിട്ട് നമ്മുടെ ഷേപ്പിൻ്റെ ഇവിടെയാണ്. ഇത് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടയാളപ്പെടുത്തി നോക്കുക. ഇവിടെ ഈ സെൻട്രൽ ഭാഗം അവിടെ അടയാളപ്പെടുത്തി നോക്കുമ്പോൾ വെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം, ആ അല്ലെങ്കിൽ ഷേപ്പ് അവിടെ ഒന്ന് ജസ്റ്റ് അടയാളപ്പെടുത്തി അളന്ന് നോക്കുക. അപ്പോൾ ഒരു മുപ്പത്തിയാറ് ആണെന്ന് ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക. അപ്പം നാലായിട്ട് മടക്കുമ്പോൾ ക്ലോത്തിലേക്ക് വരുമ്പോൾ ഈ ഷോൾഡറിൻ്റെ നമ്മൾ ബൈ ടു രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം. രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഏഴ് ഇഞ്ചാണ്. അതുപോലെ ഈ ഒരു ആം റൗണ്ടിൻ്റെ താഴെ അളക്കുമ്പോൾ നമുക്ക് നാൽപ്പത്, നാൽപ്പതിനെ നമ്മൾ നാലായിട്ടാണ് തുണി മടക്കുന്നത്. അപ്പോൾ ബൈ നാല് ചെയ്യണം. ബൈ നാല് ചെയ്യുമ്പോൾ പത്ത് ഇഞ്ചാണ് കിട്ടുക. അതുപോലെ മുപ്പത്തി ആറിനെയും നമ്മൾ ബൈ നാലാണ് ചെയ്യുക. അപ്പോൾ കിട്ടുന്നത് ഒമ്പത് ഇഞ്ചാണ്. ഓക്കെ, ഇതിൻ്റെ കൂടെ പ്ലസ് ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, ഇങ്ങനെ ഇത്രയും അളവുകൾ മതി. പിന്നെ കൈ ഞാൻ വന്നിട്ട് ബട്ടർഫ്ലൈ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സാധാരണ നമ്മുടെ നെറ്റി ഫ്രോക്കിൽ വന്നിട്ട് പഫ് സ്ലീവാണ്. അപ്പോൾ ബട്ടർഫ്ലൈ സ്ലീവ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് അളവ് ഇവിടെ വേണ്ട.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ലെങ്ത്ത് പറയാനായിട്ട് ഞാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് നാൽപ്പത്തി നാലാണ് വേണ്ടത്. സോ അടിയിൽ ഫ്രില്ല് വരുന്ന ആ ഭാഗത്തെ ലെങ്ത്ത് നമ്മൾ ഇപ്പോൾ അളന്ന് കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് ആഡ് ചെയ്യണ്ട, അത് ലാസ്റ്റ് ആ പീസ് നമ്മൾ ജോയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യേണ്ടത് ആ താഴത്തെ ജോയിൻ ചെയ്യുന്ന പീസ് ഒഴിച്ചിട്ട് ഈ നാൽപ്പത്തിനാലിൽ നിന്ന് ഒരു എട്ട് ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു മുപ്പത്തി എട്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. മുപ്പത്തി ഏഴ്, ഒരു തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൂടി കൂട്ടിയിട്ട് മുപ്പത്തി എട്ട് എടുത്തോ, അത്രയും മതി നമ്മൾ ഇപ്പോൾ ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഒരു എട്ട് ഇഞ്ച് വീതിയുള്ള ഒരു പീസ് നമ്മൾ ഇട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുക. ഓക്കെ, നമുക്കിനി കട്ടിങ്ങിലേക്ക് കിടക്കാം.
ഓൾറെഡി നമ്മൾ കട്ടിങ് കട്ട് ചെയ്തത് എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു വീഡിയോ ഡിലീറ്റ് ആയി പോയി. അപ്പം ഞാൻ ഈ ഒരു ക്ലോത്തിൽ കട്ടിങ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നെറ്റി ബിറ്റ് വന്നിട്ട് നെറ്റി ബിറ്റ് വന്നിട്ട് ഇതിങ്ങനെ നിവർത്തിയിട്ട് ചീത്ത വശം ഇട്ട് മടക്കുക. ചീത്ത വശത്താണ് നമ്മൾ അളക്കാൻ പോകുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്താം. ലെങ്ത്ത് വേണ്ടത് മുപ്പത്തി ഏഴ് മുപ്പത്തി ഏഴ് പ്ലസ് മുപ്പത്തെട്ട് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് മുപ്പത്തെട്ടില് ഞാൻ ഇവിടെ അടയാളപ്പെടുത്താണ്. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ ഞാനിപ്പോൾ ഇതിൽ ഇതിൽ കട്ട് ചെയ്യുന്നില്ല, ഇത് കട്ട് ചെയ്തത് നിങ്ങൾ സങ്കല്പിക്കണം. എന്നിട്ട് ഈ ഒരു ക്ലോത്ത് നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് കയറ്റിയിടാണ്. കട്ട് ചെയ്തിട്ട് അത് കയറ്റി ഇതേ പിന്നെയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ട് ഭാഗം, ഇത് ബാക്ക് സൈഡ്. നമ്മൾ ഷോൾഡറാണ് അളക്കാൻ പോകുന്നത്. ഷോൾഡർ നമുക്ക് കിട്ടിയത് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇനി ഇവിടെ നിന്ന് നമ്മൾ താഴത്തേക്ക് ഒരു ഏഴ് ഇഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇതൊരു സ്റ്റാൻഡേർഡ് അളവാണ്, കുറച്ച് ലൂസായിട്ട് കിടക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ടൊരു സ്റ്റാൻഡേർഡ് അളവാണ് ഈ ഒരു ഏഴ് ഇഞ്ച്. ഇനി നമ്മൾ ഈ ഏഴ് ഇഞ്ചിൻ്റെ ഇവിടെ നിന്ന് പത്ത് പ്ലസ് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ കൂടി ഇട്ടിട്ട് നമ്മൾ അടയാളപ്പെടുത്താണ്. നമുക്ക് പത്താണ് അടയാളപ്പെടുത്തേണ്ടത്, പ്ലസ് രണ്ട് ഇഞ്ച്. ഞാനിവിടെ ഒന്നര ഇഞ്ച് എടുക്കുന്നുള്ളൂ, നിങ്ങൾ രണ്ട് ഇഞ്ച് വേണമെങ്കിൽ എടുത്തോളൂ. താഴത്തേക്ക് ഒരു എട്ട് ഇഞ്ച് അടയാളപ്പെടുത്താണ്. ഈ എട്ട് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് ഒരു ഒമ്പത് പ്ലസ് ഒന്നര ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തുന്നത്. ഇതിന് നമ്മൾ ഒമ്പതാണ് കിട്ടിയേക്കുന്നത്, ഷേപ്പിൻ്റെ പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ അടയാളപ്പെടുത്താം. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇങ്ങനെ ഏഴ്, ഏഴിൻ്റെ പകുതി എന്നിട്ട് ദേ ഇങ്ങനെ അടയാളപ്പെടുത്താണ്. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഈ അറ്റത്തേക്ക് സ്ട്രെയിറ്റ് ചെയ്ത് ഇങ്ങനെ ചിരിച്ച് വരച്ചിടണം. ശരിക്കും ഇത് ഇവിടെ വരെ ഇങ്ങനെ കട്ട് ചെയ്തു എന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. ഇനി ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ കയറ്റി വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് ഈ രണ്ട് സൈഡും ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ ഫീൽ ചെയ്യും. സ്റ്റിച്ച് ചെയ്ത് ഫീൽ ചെയ്യെല്ലാം അങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാനാണ് ഇവിടെ ഇങ്ങനെ കയറ്റി ചെയ്യുന്നത്. ഇത് കഴിയുമ്പോൾ അത് ഇത്രയും തുണി നമുക്ക് ബാലൻസ് ഉണ്ടാവും, ഇത്രയും തുണി ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ഈ തുണിയാണ് നമ്മളിവിടെ ജോയിൻ ചെയ്ത് ഫ്രില്ലിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇപ്പം ഒന്നും ചെയ്തിട്ടില്ല, കട്ട് ചെയ്തിട്ടില്ല, അത് പിന്നെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കോട്ടൺ മെറ്റീരിയലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതെനിക്ക് ഹോൾസെയിലായിട്ട് നൂറ്റി അറുപത്തൊന്ന് രൂപയ്ക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ നമ്മുടെ നെറ്റി ഫ്രോക്കിൻ്റെ കഴുത്ത് വന്നിട്ട് മിക്സ് ആൻഡ് മാച്ച് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് നമ്മുടെ നെറ്റിയിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന നെക്കാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത് ഈ ഒരു മെറ്റീരിയലാണ് ഉണ്ടായിരുന്നത്. ഒരു കട്ട് പീസാണ്, വേസ്റ്റ് മെറ്റീരിയലാണ്. അപ്പം ഞാനത് ജോയിൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും ഗ്രീൻ കളർ വന്നത് എൻ്റെ കയ്യിൽ ഉണ്ടായില്ല കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ നല്ലൊരു പീസ് തുണി എടുക്കുക. പിന്നെ നമുക്ക് നെക്ക് അടിക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഇത് ക്യാൻവാസ് പേപ്പറാണ്. അപ്പോൾ ഈ പേപ്പർ എടുക്കുക. എന്നിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടായിട്ട് മടക്കുകയാണ്. ഇപ്പം ഈ ഒരു നെക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് ഫ്രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. ഞാൻ ആദ്യം മൂന്ന് ഇഞ്ച് വിഡ്ത്ത് എടുക്കുന്നുണ്ട്. താഴത്തേക്ക് ഒരു അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. അതുപോലെ ഈ സൈഡ് കുറച്ചും കൂടി ലെങ്ത്ത് താഴത്തേക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അവിടെ ഏഴ് ഇഞ്ചാണ് എടുത്തത്. എന്നിട്ട് ഈ അഞ്ച് ഇഞ്ചിൽ നിന്ന് ഏഴ് ഇഞ്ചിലേക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത്
സ്ലോപ്പ് വരച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ വിഡ്ത്ത് ഒരു രണ്ടിഞ്ച് വിട്ടിട്ട് ഒരു വിഡ്ത്ത് എടുത്തിട്ട് അതും ഇതുപോലെ സെയിം അളവിൽ തന്നെ, സെയിം അളവിലല്ല സെയിം പോലെ തന്നെ വരച്ചെടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എനിക്കിതൊക്കെ എങ്ങനെയാണ് എക്സ്പ്ലനേഷൻ ചെയ്ത് തന്നെയെന്ന് അറിയാൻ പാടില്ല. അപ്പം നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചൊന്ന് കാണുക. എന്നിട്ട് നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ആദ്യത്തെ നമ്മൾ വരച്ചതും രണ്ടാമത്തെ വരച്ചതും തമ്മിൽ രണ്ടിഞ്ച് ഡിഫറൻസ് ആണുള്ളത്. സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ബിഗിനേഴ്സ് ആണെങ്കിൽ ഇതേ മേളിൽ ഇതുപോലെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് നമ്മൾ കറക്റ്റ് ഇതേ ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു ക്യാൻവാസ് പേപ്പറിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഒട്ടണതും മറ്റേ സൈഡ് ഒട്ടാത്തതുമായിരിക്കും. അപ്പോൾ ഈ ഒട്ടണ സൈഡ് ഏതാണെന്ന് നോക്കിയിട്ട് ആ ഒരു എടുത്തേക്കണ ക്ലോത്തിൻ്റെ ചീത്ത വശത്ത് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ക്ലോത്ത് ഞാനൊരു അര ഇഞ്ച് വിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ അയൺ ബോക്സ് ഒക്കെ എടുത്ത് കുത്തി തേക്കാനൊക്കെ മടിയായതുകൊണ്ട് ഞാൻ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്താലും മതിയേ. അങ്ങനെ നമ്മൾ ആ ക്യാൻവാസിൻ്റെ അരികത്തൂടെ തന്നെ ആ ഒരു നമ്മൾ മിക്സ് ആൻഡ് മാച്ച് വെച്ച ആ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അയൺ ചെയ്തെടുക്കണം. എന്നിട്ട് ആ സ്റ്റിച്ചിങ്ങിൻ്റെ തൊട്ടിപ്പുറത്ത് കൂടി ഇട്ടിട്ട് അതിൻ്റെ ആ ഉൾഭാഗം കട്ട് ചെയ്ത് മാറ്റണേ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്ലോത്ത്, നെറ്റി ഫ്രോക്കിൻ്റെ ക്ലോത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഈ ഒരു നമ്മൾ അയൺ ചെയ്ത ആ ഈ ഒരു സംഭവം വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പേൾപ്പിന്ന് കുത്തി സെക്യൂർ ചെയ്യാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ അയൺ ചെയ്തല്ലോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തല്ലോ അതിൽ കൂടെ തന്നെ ഒന്നും കൂടി നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ നെക്കും നേരത്തെ നമ്മൾ കട്ട് ചെയ്ത പോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് സെൻറ്റർ ഭാഗം മാറ്റാണ്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ എഡ്ജ് ഉണ്ടല്ലോ, മൂലകൾ, അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇത് നമ്മളിതേ നല്ല സൈഡിലേക്ക് മറിച്ചിടാൻ പോവുകയാണ്. അപ്പോൾ നല്ല നീറ്റിൽ മറിച്ച് കി മറിഞ്ഞ് കിട്ടും. ഏ അപ്പോൾ ദേ ഇതാണ് ഇപ്പം ഇതാണ് നമ്മുടെ നെറ്റി ഫ്രോക്കിൻ്റെ നല്ല വശം കേട്ടോ. ഒരു സ്റ്റിച്ചും കൂടി അതിൻ്റെ മേളിൽ കൂടെ കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ബലത്തിൽ നെക്കിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതേപോലെ മറിച്ചിടണം. മറിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കാളും ഏകദേശം മുക്കാൽ പണിയും കഴിഞ്ഞു നെക്കിൻ്റെ. ഇനി ഇതിൻ്റെ അരിക് ഈ ക്യാൻവാസ് പേപ്പറിൻ്റെ ആ ഒരു അളവിൽ മടക്കി ഒന്ന് പതിപ്പിച്ചടിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിതിപ്പോൾ ഇതിൽ കാണിക്കുന്ന പോലെ മടക്കിയിട്ട് അതങ്ങോട്ട് പതിപ്പിച്ചടിക്കുകയാണെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവരാണ് എങ്കിൽ നോർമൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെറ്റി ഫ്രോക്കിൻ്റെ നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ഇതിൻ്റെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെയാണ് ഫ്രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ നെക്ക് കാണിച്ച അത്രയും ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഫ്രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നെക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നെയ്റ്റീസിലൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്ന ഒരു നെക്കാണ്. ഇതെനിക്കൊരു ആഗ്രഹം കൊണ്ട് ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്തതാണ്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം മൂന്ന് ഇഞ്ചാണ് അളവ് വേണ്ടത്. പക്ഷേ ചെറിയൊരു തയ്യൽ തുമ്പും കൂടി പോകുന്നതുകൊണ്ട് മൂന്നിഞ്ചിന് കുറച്ച് കയറ്റി വെച്ചാൽ രണ്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുള്ള ഒരു അളവിലിട്ടിട്ടാണ് ആദ്യം അടയാളപ്പെടുത്തേണ്ടത്. പിന്നെ ഇറക്കം നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കുക. ഞാനിവിടെ നാലിഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒരു റൗണ്ട് പോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ നെക്ക് അടിക്കാനായിട്ട് ക്രോസ് പീസ് വേണം. അതിന് നമ്മുടെ
ഈ ക്ലോത്തിൻ്റെ തന്നെ സൈഡിൽ കട്ട് ചെയ്ത് പോയ പീസ് ഉണ്ടാവും. ഇത് നാലെണ്ണം ഉണ്ട്. അപ്പം നാലെണ്ണം വേണ്ട, നമുക്കിത് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കി രണ്ടെണ്ണം ഞാൻ ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യുന്നതാണ് ക്രോസ് പീസ്. അതല്ലാണ്ട് നിങ്ങൾ നേരെ കാണുന്ന തുണി നേരെ കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. ഇങ്ങനെ ക്രോസ് ആയിട്ട് വരുന്ന പീസാണ് നന്നായിട്ട് ഫ്ലെക്സിബിളായിട്ട് ഇരിക്കുള്ളൂ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതുപോലെ ക്രോസ് ആയിട്ടുള്ള പീസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ക്രോസ് പീസിൻ്റെ രണ്ടായിരിക്കും ഇങ്ങനെ കോണിച്ചാണ് ഇരിക്കുക. അപ്പോൾ കോണിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിതേ സ്ലീവ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ബട്ടർഫ്ലൈ സ്ലീവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നീളത്തിലുള്ള പീസാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ നീളത്തിലുള്ള അത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ സൈഡിൽ നിന്ന് കിട്ടും. ആ ഇനിയിപ്പോൾ ക്രോസ് പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇതിൽ ഒരു പീസ് നല്ല വശവും മറ്റേ പീസ് കമഴ്ത്തി ചീത്ത വശമായിട്ട് വെക്കുക. എന്നിട്ട് മേളിൽ എ പോലത്തെ ഷേപ്പ് വന്നം. എന്നിട്ട് ആ എ പോലത്തെ വന്ന ഷേപ്പ് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അരിക് സ്റ്റിച്ച് ചെയ്യുക. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ മതി. നമ്മൾ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അതിൽ ഒരു പീസ് നല്ല വശവും ഒരു പീസ് ചീത്ത വശമായിട്ട് ഇങ്ങനെ വെക്കാം. എന്നിട്ട് മേളിൽ ഇങ്ങനെ എ പോലത്തെ ആ ഒരു ഷേപ്പ് വന്ന രീതിയിൽ വെക്കാം. എന്നിട്ട് ആ ചീത്ത പീസ് ഈ നല്ല പീസിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് അരിക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ചിലവർക്ക് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും ഇത് തയ്ക്കാൻ. അപ്പോൾ എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചീത്ത വശത്ത് ഈ ക്രോസ് പീസിൻ്റെ ചീ നല്ല വശം വെച്ചിട്ട്, എന്ന് വെച്ചാൽ മേൾ ഭാഗം ചീത്ത വശം വന്ന രീതിയിൽ ഇതുപോലെ അരിക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തതൊക്കെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക നെക്ക്, കാരണം പെട്ടെന്ന് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു തയ്യലിലേക്ക് സ്റ്റിച്ചിലേക്ക് കയറി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നെക്ക് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ തന്നെയാണ് ഫ്രണ്ട് നെക്കും സാധാരണ നോർമൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെറ്റി ഫ്രോക്കിൻ്റെ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയണം എന്നുള്ളവർ ഇങ്ങനെ ചെയ്താൽ മതി, മറ്റേ നെക്ക് ഒഴിവാക്കാം. അങ്ങനെ നമ്മുടെ നെക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്ത് കൊടുക്കലാണ്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒരുമിച്ച് വെച്ചിട്ട് രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇനി നമ്മൾ സ്ലീവിൻ്റെ പരിപാടിയാണ്. സ്ലീവിന് ഞാൻ നല്ല നീളമുള്ളൊരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് എൻഡ് വന്ന ഭാഗത്ത് ഞാനൊരു ഒന്നര ഇഞ്ചോളം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കാരണം ആ സ്ലീവിൻ്റെ മേൾഭാഗത്ത് വീതി കൂടുതലും താഴത്തേക്ക് നമ്മുടെ ആം ഹോളിൻ്റെ അങ്ങടേക്ക് ഹാംസിൻ്റെ അങ്ങടേക്ക് വരുമ്പോഴത്തേക്കാളും വീതി കുറഞ്ഞാണ് വരേണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇനി ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ മടക്കി അടിക്കണം. പിന്നെ ഇതിൻ്റെ വീതി എടുത്തേക്കുന്നത് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് മൂന്ന് മൂന്നര ഇഞ്ചാണ്. ഞാൻ കറക്റ്റ് എത്രയാണെന്ന് ഞാൻ നോക്കിയില്ല. എന്നിട്ട് ഞാൻ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനത്തെ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സാധാരണ വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ ഈ നെറ്റി ഫ്രോക്കിൽ വരുന്നത്. എനിക്കെന്തോ അത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. എന്നിട്ട് നമ്മളിത് ഗ്യാദേഴ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ ഹാം റൗണ്ടിൻ്റെ കറക്റ്റ് അളവാണോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. കറക്റ്റ് ആയിരിക്കും, മിക്കവാറും സെയിം ആയിരിക്കും. കാരണം ആം ഹോളിൻ്റെ ഡബിൾ തുണി എടുക്കുകയാണെങ്കിൽ കറക്റ്റിന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് എൻ്റെ കറക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആ അറ്റം മുതൽ ഇങ്ങേറ്റം വരെ ദേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ നെറ്റി ഫ്രോക്കിൻ്റെ താഴെയായിട്ട് കുറച്ച് ഫ്രിൽസ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് നമ്മുടെ നെറ്റി frock കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇത്രയും തുണിയാണ് നമുക്ക് ബാലൻസ് വന്നേക്കുന്നത്. അത് ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് എല്ലാ പീസും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാണ്. അപ്പം നമ്മുടെ കയ്യിൽ നാല് നീളത്തിലുള്ള പീസ് കിട്ടും.
ഈ നാല് പീസിൽ രണ്ടെണ്ണം ഫ്രണ്ടിലും രണ്ടെണ്ണം ബാക്കിലായിട്ടാണ്.
ആ ജോയിൻ്റാണ് ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു അരിക് ഭാഗം മടക്കി അടിക്കണം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ജോയിൻറ്റ് വരും.
ആ മടക്കി അടിച്ച ഭാഗമാണ് നമ്മുടെ ഈ നെറ്റി ഫ്രോക്കിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗമായിട്ട് വരിക. അങ്ങനെ ആ ഭാഗം മടക്കി അടിച്ചിട്ട് മറ്റേ ഭാഗത്ത് ഗ്യാദേഴ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ക്ലോത്ത് അത്യാവശ്യം നീളത്തിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഗ്യാദേഴ്സ് ഇട്ട് കൊടുക്കാൻ കുഴപ്പമില്ല. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റിന് കിട്ടും. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുക ഇതുപോലെ ഗ്യാദേഴ്സ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ നെറ്റി ഫ്രോക്കിൻ്റെ ആ ഫ്രോക്കിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ചിലവരിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഗ്യാദേഴ്സ് ഇട്ട് പോകും. എനിക്കങ്ങനെ അത്ര സിമ്പിളായിട്ട് കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഗ്യാദേഴ്സ് ഇട്ടിട്ട് ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യും. അപ്പോൾ അത് എനിക്ക് ഏകദേശം കറക്റ്റിന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കറക്റ്റിന് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ നെറ്റി ഫ്രോക്കിൻ്റെ മുക്കാൽ പരിപാടിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും കൂട്ടിയടിച്ചിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ദേ സാധാരണ ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ദേ അതിൻ്റെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ. ഞാൻ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ പരിപാടി തീർക്കുകയാണ്. അപ്പോൾ ദേ മേൾഭാഗത്ത് മാത്രം കേട്ടോ ഞാനൊരു ഒന്നര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന. താഴത്തേക്ക് വരുമ്പോൾ അര ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് ഇടാൻ പാടുള്ളൂ. കാരണം അവിടെ നല്ല വിരിവോടുകൂടി കിടക്കേണ്ടതാണ്. മേൾഭാഗത്ത് ഷേപ്പിൻ്റെ അവിടം വരെ മാത്രമേ നമ്മൾ ഷേപ്പിന് സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞോടുകൂടി നമ്മുടെ നെറ്റി ഫ്രോക്കിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ നമ്മുടെ നെറ്റി ഫ്രോക്കിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അത്രയുള്ളൂ. ടെറ്റ, ബൈ ബൈ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബിഗിനേഴ്സിനോടാണ് ഇതുപോലെ റേറ്റ് കുറവിന് തുണിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് തയ്ക്കണതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം നമ്മുടെ ഇഷ്ടത്തിന് തയ്ക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കണ നെറ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ചൊക്കെ ഭയങ്കര വലുതാണ്. ശരിക്കും പറഞ്ഞാൽ റീ സ്റ്റിച്ച് ചെയ്യേണ്ട അത് അത്യാവശ്യമാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു നെറ്റി frock ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.